ഈ കോഴിക്കോട് കൂടരഞ്ഞിയിലെ സാമ്പത്തിക തർക്കത്തെ തുടർന്നൊരു യുവാവിന് ക്രൂരമർദ്ദനമേറ്റു എന്ന് ജലീലിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ ദൃശ്യത്തിൽ ഇപ്പോൾ കാണുന്നത് ഈ ജലീലിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ്. അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. കൂടരഞ്ഞി സ്വദേശിയായ ജലീലിനെയാണ് ഈ ആൾക്കൂട്ടം മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ. പറയുക അഭിജിത്ത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
SKN, ഈ സംഭവം നടക്കുന്നത് ഇന്നലെ ഉച്ചയ്ക്ക് കൂടരഞ്ഞിയിലെ കോലോത്തും കടവ് എന്ന സ്ഥലത്താണ്. അവിടെ ഈ മർദ്ദനമേറ്റ ജലീൽ ഉൾപ്പെടെയുള്ള കുറച്ചുപേർ ഒരു കടയുടെ മുന്നിൽ സംസാരിച്ചു നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് ജസറുദ്ദീൻ എന്നയാൾ അവിടേക്ക് എത്തുകയും ഈ ജലീലിനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്നത്. നമുക്ക് ആ CCTV ദൃശ്യങ്ങളിൽ അത് കാണാം. അദ്ദേഹത്തിന്റെ പുറകെ ചെന്ന് മർദ്ദിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ പരാതി ജലീൽ നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തിരുവമ്പാടി പോലീസ് ജസറുദ്ദീനെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കാരണമായി പറയുന്നത് ഈ ജലീലും ജസറുദ്ദീനും തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. വീട് പണിയുന്നതുമായി ബന്ധപ്പെട്ട് ചില പൈസ അല്ലെങ്കിൽ പണിയുന്നതുമായി ബന്ധപ്പെട്ട് അല്പം പണം ഈ ജലീലിന് ജസറുദ്ദീൻ നൽകാനുണ്ടായിരുന്നു. ഈ പണം ചോദിച്ചതാണ് ജസറുദ്ദീനെ പ്രകോപിതനാക്കിയത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ, ഈ പ്രശ്നങ്ങൾ രമ്യതയിലെത്തിക്കാനുള്ള ചില ചർച്ചകൾ നടന്നിരുന്നു. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ഇന്നലെ ഉച്ചയ്ക്ക് ജലീലിനെ ജസറുദ്ദീൻ മർദ്ദിക്കുകയായിരുന്നു. ഏതായാലും തിരുവമ്പാടി പോലീസ് കേസെടുത്തിട്ടുണ്ട് ഈ ജസറുദ്ദീനെതിരെ. SK.